ഭഗവാൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് വൈശാഖ മാസം. ഭഗവാന് പ്രിയപ്പെട്ട മാസമായതിനാൽ മാധവമാസം എന്നറിയപ്പെടുന്നു. എല്ലാ മാസങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് വൈശാഖ മാസം. തികച്ചും വ്രതാനുഷ്ഠാനങ്ങളുടെ മാസമാണ് വൈശാഖ മാസം. വിശാഖ നക്ഷത്രത്തിൽ പൗർണമി വരുന്ന മാസമായതുകൊണ്ട് ഇതിനെ വൈശാഖം എന്നും പറയുന്നത്. വൈശാഖ മാസത്തിൽ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് പറയാം. വൈശാഖ മാസത്തിൽ ഒരു നേരം ആഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരവും ലൈറ്റായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. അതായത് ഉച്ചയ്ക്ക് നമുക്ക് രാവിലെ ആഹാരങ്ങൾ പച്ച അരിയാഹാരം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഒരു നേരം ഗോതമ്പോ റവയോ ഒക്കെ കഴിച്ച് രാത്രി ഫ്രൂട്ട്സോ ജ്യൂസോ ഒക്കെ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഇതിനൊന്നും സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ ഒഴിവാക്കി ശരീരശുദ്ധിയും മനഃശുദ്ധിയുമായിട്ട് നമുക്കിത് വ്രതം എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് കള്ളത്തരം, വഞ്ചന അങ്ങനെ ഒന്നും ചെയ്യാതെ ഇരിക്കുക. അടുത്തതായിട്ട് ഈ മാസങ്ങളിൽ മെയിനായിട്ട് വേണ്ടത് ദേഹശുദ്ധിയും മനഃശുദ്ധിയാണ് കേട്ടോ. ദേഹശുദ്ധിക്കായിട്ട് ഈ മാസത്തിൽ രണ്ട് നേരം കുളിക്കുന്നത് നല്ലതാണ്. ഈ വൈശാഖ മാസത്തിൽ പുലർച്ചെയുള്ള സ്നാനത്തിന് വളരെ പ്രാധാന്യമാണ് ഉള്ളത്. ഈ വൈശാഖ മാസത്തിൽ സൂര്യോദയത്തിന് മുമ്പ് കുളിച്ച് ഉടൻ തന്നെ കിഴക്കോട്ട് നോക്കി നിന്ന് സൂര്യഭഗവാനെ വന്ദിക്കുക. ഈ ഒരു വൈശാഖ മാസം ലക്ഷ്മി നാരായണന്മാരെ ഒന്നിച്ചിരുത്തി വേണം നമ്മൾ പൂജിക്കാനായിട്ട്. വിളക്ക് കത്തിക്കുമ്പോൾ ഒരു നെയ്വിളക്ക് ദീപം, അതായത് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ നോക്കിയിരിക്കുന്ന രീതിയിൽ ഒരു നെയ്വിളക്ക് കത്തിച്ച് മുഖാമുഖം വെച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കുക. ഇത് വിഷ്ണു സഹസ്രനാമത്തിൽ വിഷ്ണുവിനെയും നാരായണനെയും ഒന്നിച്ച് വർണ്ണിക്കുന്നൊരു മന്ത്രമാണ്. ഇത് ഒരു തവണയോ മൂന്ന് തവണയോ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിക്കുന്ന സമയത്തിൽ ഒരു കയ്യിൽ തുളസിയില എടുത്തിട്ട് ഉള്ളം കയ്യിൽ നന്നായിട്ട് അമർത്തി വെച്ചതിന് ശേഷം ഈ മന്ത്രം നമ്മൾ ജപിക്കാവുന്നതാണ്. ഒരു തവണ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കൂടുതൽ നല്ലത് മൂന്ന് തവണ ചൊല്ലുന്നതാണ് ഉത്തമം. മൂന്ന് തവണ മന്ത്രം ചൊല്ലുന്നതിന് ശേഷം ലക്ഷ്മി ദേവിയെയും നാരായണനോടും പ്രാർത്ഥിക്കുക. മനം ഉരുകി പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം വിചാരിച്ച് പ്രാർത്ഥിക്കുക. മന്ത്രം ഇതാണ്: ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീഭാവനാം ശ്രീധരാം ശ്രീകരാശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ. ഈ ഒരു മന്ത്രം നമ്മൾ എല്ലാ ദിവസവും രാവിലെ കുളിച്ച് സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളിച്ച് കിഴക്കോട്ട് നോക്കിയിരുന്നിട്ട് വേണം പ്രാർത്ഥിക്കാൻ. ലക്ഷ്മി നാരായണൻ്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ തുളസിയില കയ്യിൽ വെച്ച് അമർത്തി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. മൂന്ന് പ്രാവശ്യമോ ഒരു തവണയോ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ മുപ്പത് ദിവസവും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും മനസ്സമാധാനക്കുറവ് അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറി നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്നതാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. വീട്ടിലെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആണെങ്കിൽ നമ്മൾ കുട്ടികളെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടോ വിളക്ക് കത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഭഗവാന് ഒരു തുളസിയില സമർപ്പിക്കണം. ഒരു തുളസിയില സമർപ്പിക്കുമ്പോൾ നമ്മൾ മനം ഉരുകി പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ നമ, ഓം നമോ വാസുദേവായ നമ, ഓം ലക്ഷ്മി നാരായണായ നമ എന്ന് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുക.
അപ്പോൾ വളരെ സന്തോഷമുള്ള മാസമാണ് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ മാസം ഇരുപത്തെട്ടാം തീയതി അത് തുടങ്ങിയിട്ടുണ്ട്, തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയ് മാസം ഇരുപത്തി ആറാം തീയതി വരെയാണ് നമ്മുടെ വൈശാഖ മാസം വരുന്നത്. മേടമാസത്തിലെ അമാവാസിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി അമാവാസി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ തലേ ദിവസം, അതായത് മെയ് ഇരുപത്താറാം തീയതി തിങ്കളാഴ്ച അന്ന് വരെ അങ്ങനെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന പുണ്യമായിട്ടുള്ള മാസമാണ് ഈ മാധവമാസം, വൈശാഖ മാസം എന്നറിയപ്പെടുന്നത്. നമ്മൾ ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുണ്യകരമായ മാസമാണിത് വൈശാഖ മാസം. നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല പ്രവൃത്തികൾ ചെയ്യാനും എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു മാസങ്ങളാണ് ഈ ഒരു മാധവ മാസം. ഈ ഒരു മാധവ മാസം എന്ന് പറയുന്നത് വളരെ ശുദ്ധിയോടുകൂടി ഭക്തിയോടുകൂടി ആചരിക്കേണ്ട ഒരു മാസമാണ്. കഴിയുമെങ്കിൽ മത്സ്യമാംസാദികളൊക്കെ ഒഴിവിട്ട് വ്രതാനുഷ്ഠയിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. കഠിനമായിട്ടുള്ള വ്രതം അനുഷ്ഠിക്കാൻ പറ്റാത്തവർ പറ്റുന്ന രീതിയിൽ പൂർണ്ണമായും ഭക്ഷണങ്ങളൊന്നും ഒഴിവാക്കാതെ പാലും പഴമൊക്കെ കഴിച്ചിട്ട് പറ്റ കഴി ചെയ്യാവുന്നതാണ്. അതല്ല, ഒട്ടും ആരോഗ്യസ്ഥിതി ഇല്ലാത്തവർ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി മനഃശുദ്ധിയായിട്ട് ഈ ഒരു മന്ത്രമൊക്കെ ജപിച്ച് വിഷ്ണു ഭഗവാനെയും നാരായണനെയൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് ഈ ഒരു മാസക്കാലം പ്രാർത്ഥിക്കാവുന്നതാണ്. എന്ത് തന്നെ ആയാലും പൂർണ്ണമായ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമുക്ക് വ്രതം എടുത്തില്ലെങ്കിൽ തന്നെ ഈ ഒരു മാസക്കാലം നേരത്തെ എഴുന്നേറ്റ് കുളിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ച് നാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു നാല് മണിക്കെങ്കിലും ഈ ഒരു മാസക്കാലം എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റേതായ ഫലം നിങ്ങൾക്ക് ഉണ്ടാവുന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ വിളക്ക് തെളിക്കുന്ന സമയത്ത്
സമയത്ത് നെയ്വിളക്കാണ് കത്തിക്കേണ്ടത്, അത് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ മാസം ദാനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. നമ്മൾ ഈ ഒരു മാസക്കാലം ഓം നമോ നാരായണായ നമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഓം ഋഷികേശായ നമ എന്ന് നൂറ്റെട്ട് തവണ ജപിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഭാഗ്യമാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്നതും സൽസന്താനം ലഭിക്കുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് സന്താനഗോപാല മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഞങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ദാനങ്ങൾ, അതായത് വസ്ത്രമോ ഭക്ഷണമോ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ആഹാര സാധനങ്ങളായിട്ട് അനാഥർക്ക് ആഹാരങ്ങൾ ഭക്ഷണമായിട്ടൊക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഡ്രസ്സുകളായിട്ടൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ ഈ ഒരു മാസക്കാലത്ത് ചെയ്താൽ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യണം. അങ്ങനെ ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ടും നല്ലൊരു അനുഗ്രഹം ദൈവത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ഭഗവാന് നെയ്വിളക്കും തൃക്കൈവെണ്ണയൊക്കെ സമർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ മാധവ മാസത്തിൽ വ്രതം എടുത്താലില്ലെങ്കിലും മത്സ്യമാംസാദികൾ തീർച്ചയായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായിട്ടും അതിൻ്റേതായിട്ടൊരു ഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ദിവസം മറക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മെയ് മാസം ഇരുപത്തി ആറാം തീയതി വരെയാണ് നമ്മൾ ഈ ഒരു പുണ്യമായിട്ടുള്ള വൈശാഖ മാസം അവസാനിക്കുന്നത്. അപ്പോൾ നാമമൊക്കെ ജപിച്ച് എല്ലാവരും പ്രാർത്ഥനയോടുകൂടി വ്രതം പൂർത്തിയാക്കുക. എല്ലാവർക്കും നല്ല അനുഗ്രഹവും നല്ല സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുവരേക്കും നന്ദി, നമസ്കാരം.